അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കടലിലും കരയിലുമായി എത്ര ജീവജാലങ്ങളുണ്ട്! അവക്കെല്ലാം അള്ളാഹു ഉപജീവനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിട്ടുമുണ്ട്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹ വമുസ്തൗദഅഹ. ഈ ഭൂമിയിൽ ഒരു ജീവജാലങ്ങളുമില്ല അതിൻ്റെ ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിട്ടല്ലാതെ എന്നതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉപജീവനം നൽകുന്നതിൽ ചില ഏറ്റവ്യത്യാസങ്ങളുണ്ടാകും. ചില ആളുകൾക്ക് അള്ളാഹു വിശാലമായി നൽകും, ചിലർക്ക് അള്ളാഹു കുടുസായേ നൽകുകയുള്ളൂ. അത് അള്ളാഹുവിൻ്റെ ചില ഹിക്മത്തുകളാണ്. അള്ളാഹു യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. ചില ആളുകൾക്ക് അള്ളാഹു വിശാലമാക്കും, ചില ആളുകൾക്ക് അള്ളാഹു കുടുസാക്കും എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെന്താണോ ഈ ദുനിയാവിൽ അള്ളാഹു വിധിച്ചത് അതൊന്നും നമ്മെ തൊട്ട് പോകുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ കാണാം, മൻ കാനത്തിൽ ആഖിറതു ഹമ്മഹു, ഒരാളുടെ ലക്ഷ്യം പരലോകമായി തീർന്നാൽ ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു ഐശ്വര്യം നൽകും. വ ജമഅ ലഹു ശംലഹു, അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് അനുകൂലമാകും. വ അതത്ഹു ദുനിയ വഹിയ റാഗിമ, ഈ ദുനിയാവ് പോലും അവന് കീഴൊതുങ്ങുന്നത് പോലെ അനുഭവപ്പെടും. വമൻ കാനത്തി ദുനിയ ഹമ്മഹു, ഇനി ഒരാളുടെ ലക്ഷ്യം ദുനിയാവായാലോ ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈ, അവൻ്റെ രണ്ട് കണ്ണുകൾക്ക് മുമ്പിൽ ദാരിദ്ര്യത്തെ അള്ളാഹു ഇട്ടുകൊടുക്കും. വഫറഖ അലൈഹി ശംലഹു, അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് പ്രതികൂലമായതുപോലെ തോന്നും, എല്ലാം വിഭിന്നമായി പോകും. വലം യഅ്തിഹി മിനദ്ദുനിയ ഇല്ലാ മാ ഖുദ്ദിറ ലഹു, ഈ ദുനിയാവിൽ അള്ളാഹു അവന് എന്താണ് എഴുതി വെച്ചത് അതേ അവന് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് ഈ ദുനിയാവിൽ എഴുതി വെച്ച ഒരു ഉപജീവനമുണ്ട്, അതേ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാൾ കൂടുതൽ സമയം ദുനിയാവിന് വേണ്ടി ചിലവഴിച്ചു എന്നുള്ളതുകൊണ്ട് ഇവിടെ അധികമായി ഒന്നും നേടാൻ സാധ്യമല്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എൻ്റെ റിസ്ക് അള്ളാഹു എഴുതി വെച്ചതാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി അധ്വാനിക്കേണ്ടതില്ല, ജോലിക്ക് പോകേണ്ടതില്ല എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. മറിച്ച് ഹലാലായ മാർഗത്തിലൂടെ ഉപജീവനം തേടണം എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വബ്തഗു മിൻ ഫദ്ലില്ലാ, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ തേടിക്കോളൂ എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മുടെ ജോലിയെ പുണ്യകർമ്മമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞാനും എൻ്റെ സഹാബികളും ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു യുവാവ് ഞങ്ങളിലേക്ക് കടന്നു വന്നു. നല്ല ആരോഗ്യമുള്ള ഒരു യുവാവ്. അദ്ദേഹത്തെ കണ്ട് ചില സഹാബികൾ ആശ്ചര്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ലൗ അന്ന ഹാദ ശാബ ജഅല ശബാബഹു വനശാത്തഹു വഖുവ്വതഹു ഫീ സബീലില്ലാഹ്. ഇദ്ദേഹത്തിൻ്റെ ഈ യൗവനവും ചുറുചുറുക്കും അദ്ദേഹത്തിൻ്റെ ഈ ഉന്മേഷവും ശക്തിയുമെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞത്, മൻ സആ അലാ വാലിദൈ ഫഫീ സബീലില്ലാ. ആരെങ്കിലും തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി അധ്വാനിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഒമൻ സആ അലാ ഇയാലിഹി ഫഫീ സബീലില്ലാ. തൻ്റെ കുടുംബത്തിനു വേണ്ടി ഒരാൾ അധ്വാനിച്ചാൽ അതും അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഒമൻ സആ അലാ നഫ്സിഹി ലിയുഇഫഹ ഫഫീ സബീലില്ലാ. ഇനി സ്വന്തം കാര്യത്തിനു വേണ്ടി ഒരാളുടെ മുമ്പിലും ഞാൻ യാചിക്കില്ലെന്ന് തീരുമാനിച്ച് ഒരാൾ അധ്വാനിച്ചാൽ അവനും അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു നിയ്യത്തുണ്ടാക്കിയെടുക്കുകയും നല്ല ഉദ്ദേശമുണ്ടാക്കിയെടുക്കുകയും കിട്ടിയതിൽ അള്ളാഹു എനിക്ക് ഇതാണ് എഴുതി വച്ചത് എന്ന് മനസ്സിലാക്കി അതിൽ സംതൃപ്തി അടയാനുള്ള ഒരു മനസ്സും ഒരു ഖനാഅത്തോടുകൂടിയുള്ള ഒരു ഹൃദയവും നമുക്കുണ്ടാവണം. അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.